കൊട്ടാരക്കര ഡണ്ടിഗൽ ദേശീയപാതയിൽ റോഡരികിൽ കാട് വളർന്നു നിൽക്കുന്നത് കാൽനട യാത്രികർക്ക് ദുരിതമാകുന്നു. 34-ാം മൈൽ കല്ലേപ്പാലം മുതൽ 35-ാം മൈൽ വരെയുള്ള 1.5 കിലോമീറ്റർ റോഡിലാണ് കാടുകൾ നിറഞ്ഞത്. ഇതുമൂലം ഇതുവഴി കടന്നുപോകുന്ന വാഹന കാൽനട യാത്രികർ അടക്കം പ്രതിസന്ധി നേരിടുകയാണ്.
സ്ഥിരമായി അപകടം സംഭവിക്കുന്ന 34-ാം മൈൽ നിരപ്പ് റോഡിൽ കാൽനട യാത്രക്കാർ റോഡിലേക്ക് കയറി നടക്കേണ്ട സ്ഥിതിയാണുള്ളത്. അമിത വേഗത്തിൽ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ യാത്രക്കാരുടെ ഭീതിയും വർദ്ധിക്കുന്നുണ്ട്. റോഡിന്റെ വശത്തെ വെള്ളവരയിൽ വരെ കാടുകൾ പടർന്നു കഴിഞ്ഞു. രാത്രികാലങ്ങളിൽ ഇഴജന്തുക്കളുടെ ശല്യവും വ്യാപകമാണ്.
പാമ്പിൻ്റെ ശല്യമാണെങ്കിൽ അതിലപ്പുറം എന്നാ ചെയ്യാൻ? നമ്മൾ ആരോടാണ് പറയുന്നത്? പഞ്ചായത്തുകാരോടൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഈ കണ്ടില്ലേ, പിള്ളേർ ഇവിടെ വരുമ്പോൾ ഓടുക, വണ്ടിയുടെ പുറകെ. വണ്ടിയാണെങ്കിൽ അതിനെക്കാട്ടിലപ്പുറം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിയാൻ നേരം നമുക്ക് ഇവിടുന്ന് അപ്പുറത്തോട്ടൊന്ന് കടക്കാൻ പോലും പറ്റത്തില്ല. അതുപോലെ വണ്ടി വരുന്നിടത്താണ് ഇതിങ്ങനെ കിടക്കുന്നത്.
റോഡരികിലെ കാട് തെളിയിക്കാൻ മുൻപ് പ്രത്യേക പദ്ധതി ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ നടപ്പാക്കുന്നില്ല. കാടുകൾ പൂർണ്ണമായി നീക്കി നടപ്പാത ഒരുക്കുകയും വാഹനങ്ങളുടെ അമിതവേഗം നിയന്ത്രിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തുകയും ചെയ്യണമെന്ന ആവശ്യം ശക്തമായി കഴിഞ്ഞു. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.